പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാരി മക്കീൻ സുമ്മ ഖലഖന നുത്ഫത അലഖതൻ ഫഖലഖനൽ അലഖത മുളാതൻ ഫഖലഖനൽ മുളാത ഇളാമ ഫകസൗനൽ ഇളാമ ലഹ്മ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. സൂറത്തുൽ മുഅ്മിനൂനിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹു വിശദീകരിച്ച ആയത്താണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതിക്കേൾപ്പിച്ചത്. മനുഷ്യനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു എന്നും അവനൊരു രക്തപിണ്ഡമായി, പിന്നീട് ഒരു ഭ്രൂണമായി, അതിനെ അതിൽ എല്ലുകളെ സൃഷ്ടിച്ചു, എല്ലിനെ മാംസപിണ്ഡം കൊണ്ട് പൊതിഞ്ഞു, അങ്ങനെ അവൻ പുതിയൊരു ജീവിയായി മാറി. അള്ളാഹു സൃഷ്ടിക്കുന്നവരിൽ എത്ര പരിശുദ്ധനാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ശാസ്ത്രം പുരോഗമിക്കുന്നതിൻ്റെ എത്രയോ കാലം മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ഓരോ സൃഷ്ടിപ്പും എങ്ങനെയാണ് നടക്കുന്നതെന്ന് ഇത്ര വിശദീകരിച്ച് തന്ന മറ്റൊരു ഗ്രന്ഥവും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഒരു ഗർഭാവസ്ഥയിലിരിക്കുന്ന കുഞ്ഞ്, ആ ഗർഭാവസ്ഥയിലും അവൻ്റെ 3 വയസ്സ് വരെയാണ് അവൻ്റെ മസ്തിഷ്കം വളരുന്ന കാലം. അത്രയും കാലത്തിനുള്ളിൽ അവന് നല്ല ഇൻഫർമേഷനുകൾ കൊടുക്കാൻ സാധിച്ചാൽ ആ കുഞ്ഞ് പിന്നീട് വഴി തെറ്റിപ്പോവുകയില്ല. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അവൻ കേൾക്കുന്നതും അവൻ അനുഭവിക്കുന്നതുമായ കാര്യങ്ങൾ അവൻ്റെ തലച്ചോറിനെ വല്ലാതെ ബാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് 4-ാം മാസത്തിൽ വന്നു ചേരുന്ന ആത്മാവ് ഭൂമിയിലുണ്ടാകുന്ന ഈ ശരീരത്തോടു കൂടി ചേരുമ്പോൾ മാത്രമാണ് അത് മനുഷ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ആത്മാവ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് വന്നതാണ്. അള്ളാഹുവാണ് സൃഷ്ടാവെന്നും അവനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്നും. ആ പ്രതിജ്ഞ ഇവിടെ നിലനിർത്തണമെങ്കിൽ അവൻ ആത്മാവുള്ള ഒരു മനുഷ്യനായി നല്ലവനായി ജീവിക്കാൻ സാധിക്കണം. ഈ ഭൂമിയിലേക്ക് വന്ന് ഈ ശരീരത്തിലേക്ക് ചേരുമ്പോൾ മനസ്സുമായി കൂടി ചേർന്ന് മനസ്സ് ആത്മാവിനെ ഭരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ അവൻ ഈ ഭൂമിയിൽ നല്ലത് ചിന്തിക്കാനും നല്ലത് മനസ്സിലാക്കുവാനും കഴിയുകയില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മനസ്സ് ഭയങ്കര പേടിയുള്ള ഒരു വസ്തുവാണ്. ആ പേടി വന്നത് ഇതുപോലുള്ള ഗർഭാവസ്ഥയിലിരിക്കുമ്പോഴും 3 വയസ്സിൻ്റെ സമയത്തും അവന് ലഭിച്ച ഇൻഫർമേഷനുകൾക്കനുസരിച്ചാണ്. എന്നാൽ ആത്മാവ് മനസ്സിനെ ഭരിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച രൂപത്തിൽ ജീവിക്കാൻ ആ മനുഷ്യന് സാധിക്കുകയും ചെയ്യും. ഈ ഒരു അവസ്ഥ ഒരുക്കി കൊടുക്കേണ്ടത് ഗർഭാവസ്ഥ മുതൽ 3 വയസ്സ് വരെ ആരാണോ ആ കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നത് അവരാണ്. മാതാപിതാക്കളാവാം, പ്രസവം കഴിഞ്ഞ ശേഷം ആ സമുദായത്തിലുള്ളവരാവാം, ആ വീട്ടിലുള്ളവരാവാം, ആരാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുഞ്ഞ് ജന്മമെടുത്താൽ അവനു വേണ്ടി അക്കീക്ക അറുക്കുന്നതും അവൻ്റെ മുടി മുണ്ടനം ചെയ്യുന്നതും അവന് നല്ല പേര് വിളിക്കുന്നതും പ്രസവം കഴിഞ്ഞ ഉടനെ അവൻ്റെ വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇഖാമത്തും ചൊല്ലിക്കൊടുക്കേണ്ടതുമെല്ലാം സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അങ്ങനെയുള്ള ബാധ്യതകൾ നിർവഹിക്കുകയും വയസ്സ് തികയുമ്പോൾ ബർത്ത്ഡേകൾ ആഘോഷിച്ചുകൊണ്ട് അവൻ്റെ മനസ്സിനെ വികലമാക്കാതിരിക്കുകയും ശ്രദ്ധിച്ചുകൊണ്ട് നല്ല അനുഭവങ്ങളും നല്ല കേൾവിയും കാഴ്ചയും നൽകിക്കൊണ്ടും അവനെ വളർത്തിയെടുക്കുക. നല്ല മാതാപിതാക്കളായി കുട്ടികളെ വളർത്താൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി.